Hello, welcome to our channel North Street ഫുഡിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ പക്ഷെ നല്ല അടിപൊളിയായിട്ട് നല്ല ക്രീമിനെസ് ആയിട്ട് നമ്മുടെ പാൽ കപ്പൻ്റെ റെസിപ്പിയാണ്. എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പം നമ്മുടെ കൂടുതൽ ഇനി നേരെ ഇതൊന്നും സമയം ഇതൊന്നും കളയാണ്ട് നമ്മുടെ നേരെ വീഡിയോ തുടങ്ങുക. അപ്പോൾ എല്ലാവരും വായോ. അപ്പോൾ ഫസ്റ്റ് ഞാനിവിടെ 1 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ട് ഇതേപോലത്തെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചെറുത് കഷ്ണാക്കാൻ നിൽക്കണ്ട, ഒരുപാട് പൊടി പൊടിയായിട്ട് അറിയാൻ നിൽക്കണ്ട. ഈ പാകത്തിൽ തന്നെ കഷ്ണങ്ങളാക്കി എടുത്താൽ മതിയാവും. ഇനി ഞാൻ നേരത്തെ തന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല വെള്ളം ചൂടായ ശേഷം ഇതിലേക്ക് നമുക്ക് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഒരു 6-7 മിനിറ്റ് നമുക്ക് ജസ്റ്റ് ഫസ്റ്റ് നമുക്ക് ഈ വെള്ളത്തിൽ ബോയിലാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് ഈ വെള്ളം നമ്മൾ ബോയിലാക്കി എടുക്കണം. ഒരുപാട് നമുക്ക് വേവിച്ചെടുക്കേണ്ട ഇതൊന്നും ആവശ്യമില്ല. ജസ്റ്റ് നമുക്കൊരു 6-7 മിനിറ്റ് മാത്രം നമ്മൾ ഇതിലേക്ക് തിളപ്പിച്ചെടുത്താൽ മതി ഹൈ ഫ്ലെയിമിൽ. എന്നിട്ട് നമുക്ക് ഈ വെള്ളമെല്ലാം ഇനി ഊട്ടിയെടുക്കാം കേട്ടോ. നമുക്ക് എല്ലാം ഈ വെള്ളം ഊട്ടി കളയാം. ഇനി അപ്പം നമുക്ക് ഒരു 2-3 പച്ചമുളകും ചതച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് ഇഷ്ടമാണെങ്കിൽ ഇതിലേക്ക് എരിവ് കൂട്ടുക, അല്ലെങ്കിൽ കമ്മിയാക്കുക. ഒരു 5-6 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത് ചെറിയുള്ളി, സോറി വെളുത്തുള്ളിയില്ല, ചെറിയുള്ളി. എന്നിട്ട് ഈ ചെറിയുള്ളി പിന്നെ പച്ചമുളക് 2 കൂട് ഇതേപോലത്തെ ഒന്ന് ചതച്ചെടുക്കണം. സെപ്പറേറ്റ് ആയാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരുമിച്ച് ചതച്ച് എടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലത്തെ ജസ്റ്റ് ഒന്ന് ക്രഷാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ഒരുപാട് മിക്സിയിൽ ഇതൊന്നും പേസ്റ്റ് ഇതൊന്നും ആക്കാൻ നിൽക്കണ്ട. ഇതേപോലത്തെ ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കിയപ്പോൾ ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇപ്പോൾ ഞാൻ ഒരു കടായിൽ ഇപ്പോൾ ഈ കപ്പ മാറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഈ ചേർത്ത് നമ്മുടെ അരച്ച് വെച്ചതിൽ പച്ചമുളകും ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇനിയിപ്പോൾ 2.5 കപ്പും പാൽ ഒഴിക്കണം, തേങ്ങ പാലിട്ടാ. ഇപ്പോൾ രണ്ടാമത്തെ പാലാണ്. ഞാൻ 2 പ്രാവശ്യം പാലെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കട്ടി പാൽ ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പാൽ നമ്മുടെ എടുക്കില്ലേ, അത് ഞാൻ കുറച്ച് വെള്ളം ക്വാണ്ടിറ്റി കൂടിയിട്ട് ഞാൻ ഒരു പ്രാവശ്യം ഒന്ന് അരച്ച് പാലെടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ പാല് ചേർത്തിട്ട് നമ്മൾക്ക് ഇനി കപ്പ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾക്ക് ഒരുപാട് വെള്ളം ഇതൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. വേറെ വെള്ളം നമുക്ക് കുറച്ച് തേങ്ങ പാൽ എടുക്കുമ്പോൾ അതിന് കുറച്ച് എക്സ്ട്രാ വെള്ളം ചേർത്ത് നമ്മൾ നന്നായിട്ട് പാലാക്കി എടുത്താൽ നന്നായിട്ട് ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി അടിക്കടിക്ക് ഇങ്ങനെ ഒരു 2 3 4 4-5 മിനിറ്റ് 4-5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തോർന്നിട്ട് ഇതേപോലത്തെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്കിത് കപ്പയ്ക്ക് വേവിച്ചെടുക്കാം. പിന്നെ ചില കപ്പ പെട്ടെന്ന് വേവിക്കിട്ടും, ചില ചില കപ്പ പിന്നെ വേവിക്കുമ്പോൾ കുറച്ച് നേരമാവും. അല്ലാണ്ട് ചില കപ്പ പെട്ടെന്ന് വേവിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്താൽ മതി. ഇങ്ങനെ ഫസ്റ്റ് വെള്ളത്തിൽ തളിച്ചെടുത്ത ശേഷമല്ലേ ഈ രണ്ടാമത്തെ ഈ നമുക്ക് പാല് ചേർത്തിട്ടല്ലേ ഒരു 2 വിസിൽ എടുത്താൽ മതി കുക്കറിൽ. അപ്പോൾ നല്ല കറക്റ്റ് പാകത്തിൽ നമുക്ക് കപ്പ വെന്ത് കിട്ടും. അപ്പോൾ ആകെ ഒരു 5-6 മിനിറ്റിൻ്റെ നമുക്ക് പാൽ കപ്പ തയ്യാറായി കിട്ടും കേട്ടോ. ഒരുപാട് സമയത്തൊന്നും ആവില്ല. ഇപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് പാല് വെട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ രണ്ടാമത്തെ പാല് ചേർത്തിട്ടുണ്ടല്ലേ, ഇത് നന്നായിട്ട് വെട്ടിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഫസ്റ്റത്തെ പാല് നമുക്ക് ഒരു അര ഗ്ലാസ് ഒരു കപ്പ് ഫുള്ളായിട്ട് ഞാൻ ഇതിലേക്ക് പാല് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് കട്ടിയായിട്ട് പാല് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം ഒന്നാമത്തെ പാല് നമുക്ക് ചേർക്കുമ്പോൾ പിരിഞ്ഞ് പോവുക, അങ്ങനെ ഇതൊന്നുമില്ല. നന്നായിട്ട് ഒരു 6-7 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ മൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ല. ഇനി ടേസ്റ്റ് അനുസരിച്ചിട്ട് നമുക്ക് ഉപ്പ് ചേർത്തി കൊടുക്കണം കേട്ടോ. പിന്നെ ഉപ്പ് സ്റ്റാർട്ടിങ്ങിൽ ഇത്തിരി കുറച്ച് ചേർത്താൽ മതി. വേണമെങ്കിൽ പിന്നെ നോക്കിയിട്ട് ചേർത്താൽ മതി. കൂടുതൽ പെട്ടെന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ ഉപ്പ് ചേർത്തി കൊടുത്താൽ അത് പെട്ടെന്ന് കൂടി പോകും, അതൊരു ചാൻസ് ഉണ്ടോ, അത് നോക്കിയിട്ട് തന്നെ ചെയ്താൽ മതി. ഇതേപോലത്തെ ഒന്ന് ഇപ്പോൾ ഇതാ നല്ല ക്രീമിനെസ് വന്നിട്ടുണ്ടല്ലേ. നമുക്ക് ഒന്നാമത്തെ പാൽ ഇതൊക്കെ ചേർക്കുമ്പോൾ നല്ല ക്രീമിനെസ് ആയിട്ട് പാൽ കപ്പ നന്നായിട്ട് പകുതി ഒടിഞ്ഞ് പോയിട്ടുണ്ട്. ചില ചില കഷ്ണങ്ങൾ അങ്ങനെ ഉണ്ട്, പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ കപ്പ വെന്തി വന്നിട്ടുണ്ട്. ഇനി ഒരുപാട് പേസ്റ്റ് പോലത്തെ ആക്കാൻ നിൽക്കണ്ട. ഈ സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ജസ്റ്റ് നമ്മൾക്ക് ഇനി ഇതിലേക്ക് താളിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ വേറെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണായിട്ട് കടുക് പൊട്ടിച്ച് വന്ന ശേഷം ഇതിലേക്ക് നമുക്ക് വട്ടല മുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ 2-3 വട്ടല മുളക് ഇതേപോലത്തെ കഷ്ണാക്കി ചേർത്തിട്ട് നന്നായിട്ട് ഫ്രൈ ആയ ശേഷം ഇതിലേക്ക് കുറച്ച് അല്പം കറിവേപ്പില ചേർത്തിട്ട് ഇനി നമ്മുടെ ഈ താളിച്ചത് ഇതിൽ ഈ കപ്പൻ്റെ മേലെ നമുക്ക് ഒഴിച്ച് കൊടുക്കണം. ഇത്രയുണ്ട്. പക്ഷേ സംഭവം നല്ല അടിപൊളിയായിട്ട് എന്തായാലും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കിക്കോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വൈകുന്നേരം കട്ടൻ ചായൻ്റെ കൂടോ അല്ലാണ്ട് പിന്നെ മീൻ കറിൻ്റെ കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് മീൻ മറ്റേ മുളക് കറി വെക്കുമല്ലേ, അത് വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. അപ്പോൾ ഒന്ന് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ലൈക്ക് ചെയ്തിക്കോ. അപ്പോൾ നിങ്ങൾ ഫാമിലി ഫ്രണ്ടോ പിന്നെ ഫ്രണ്ട്സൊക്കെ നിങ്ങൾ റിലേറ്റീവ്സ്ക്ക് ഇതൊക്കെ വീഡിയോ ഷെയർ ആക്കിക്കോ നന്നായിട്ട്. ഇനി ഇതേപോലത്തെ നിങ്ങൾ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ നിങ്ങൾ വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. അപ്പോൾ നമ്മൾക്ക് എല്ലാ ദിവസത്തിലും വീഡിയോ കറക്റ്റ് സമയത്തിൽ നിങ്ങൾക്ക് കാണാൻ കിട്ടും. അപ്പോൾ ഞാൻ ഇതേപോലെ തന്നെ അടുത്ത വീഡിയോയിൽ നല്ല പുതിയ ഒരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy.